സൂത്രൻ.
അയ്യോ, ഇതെന്താ കാട്ടുതീയോ?
അഹഹാ, കാട്ടുതീയല്ല, വെറും തീ. പേടിക്കണ്ട, നമ്മുടെ കൺട്രോളിലുള്ള തീയാ. ഇറച്ചി, മീൻ, കിഴങ്ങ് ഇതൊക്കെ ഇനി ചുട്ടു തിന്നാം.
ഓ, ഇത് വെറും തീ ആയത് ഭാഗ്യം. കാട്ടുതീ എനിക്ക് പേടിയാ.
കെട്ടുപോകാതെ നോക്കണം, അതാ പണി. ഇടയ്ക്കിടെ ഇങ്ങനെ വിറകിട്ട് കൊടുത്താൽ മതി, തീ കെടില്ല.
ഹോ, തന്റെ ബുദ്ധി സമ്മതിച്ചു. ഇറച്ചി ചുടാൻ വേണ്ടി വെറും തീ കണ്ടുപിടിച്ചില്ലേ?
ഹഹഹാ, ഇതൊന്നുമല്ല കണ്ടുപിടുത്തം. താൻ വാ, കാണിക്കാം. ഇത് കണ്ടോ?
ഇതെന്താ ചൂലോ?
ചൂലല്ലടോ, ചൂട്ട്. താൻ പോയി ഇതൊന്ന് കത്തിക്ക്, ഞാൻ കാണിക്കാം. ചേടാ, ഒരു ചൂട്ട് കത്തിക്കാൻ ഇത്ര സമയമോ?
എടോ, ഇത് 2 മണിക്കൂർ കത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏ?
5 മിനിറ്റ് കൊണ്ട് കത്തി തീരാറായി.